അതൃപ്തിയും അനിഷ്ടവും കൂടുതൽ കടുപ്പിക്കുകയാണ് ദീപ്തി മേരി വർഗീസ്. താൻ സംവരണത്തിലൂടെ പൊതുരംഗത്ത് വന്നയാളല്ലെന്ന ഒറ്റ പ്രതികരണത്തിലൂടെ അവരത് വെളിവാക്കുന്നു. തന്നെ വെട്ടാൻ KPCC മാനദണ്ഡം അട്ടിമറിച്ചെന്നാണ് പരാതി. കൗൺസിലർമാരുടെ അഭിപ്രായം കേട്ടപ്പോൾ രഹസ്യ ബാലറ്റുണ്ടായില്ല. KPCC general secretary എന്ന പരിഗണന നൽകിയില്ല.
ഒരു തീരുമാനത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമ്പോൾ അതിന് തീരുമാനത്തിന് ചുക്കാൻ പിടിച്ചവരാണത് പറയേണ്ടത്. അങ്ങനെ ഒരു ഗൂഢാലോചന നടത്തേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എണ്ണത്തിന്റെ ഒരു കണക്ക് അതിൽ മാത്രം എനിക്ക് വിയോജിപ്പുണ്ട്. കാരണം സ്വതന്ത്രമായ രീതിയിൽ കൗൺസിലർമാർക്ക് അത് രേഖപ്പെടുത്താനുള്ള ഒരു അവസരം നൽകേണ്ടതായിരുന്നു.
ദീപ്തിയും ഒപ്പമുള്ളവരും AICCക്കും KPCCക്കും പരാതി നൽകി. മേയർ പ്രഖ്യാപനത്തിലെ വഞ്ചനയിൽ അന്വേഷണം വേണമെന്നാണ് ആവശ്യം. ഗ്രൂപ്പ് അതിപ്രസരമാണ് നടന്നതെന്നാരോപിച്ച് രൂക്ഷ വിമർശനവുമായി അജയ് തറയിൽ വീണ്ടും രംഗത്ത് വന്നു.
ദീപ്തിയെ മേയറാക്കാതിരിക്കാനുള്ളൊരു അജണ്ട ഇവിടെ ഓപ്പറേറ്റ് ചെയ്തത് ആരാണെന്ന് എനിക്കറിയില്ല.
അധ്യക്ഷന്റെ ഭാഗത്തു നിന്നുണ്ടായത് തെറ്റായ സമീപനമാണെന്ന നിലപാട്.
100% തെറ്റായ സമീപനമാണ്. കൗൺസിലർമാരിൽ നിന്നും അഭിപ്രായം എടുത്ത ശേഷം കോർ കമ്മിറ്റി കൂടി തീരുമാനിക്കാമെന്ന് പറഞ്ഞിട്ട് ആ കോർ കമ്മിറ്റി വിളിച്ചില്ല.
ദീപ്തിക്കൊപ്പമുള്ള നിലപാട് വ്യക്തമാക്കി മാത്യു കുഴൽനാടൻ MLAയും രംഗത്തെത്തി. VD സതീശനെതിരെ ദീപ്തി അനുകൂലികൾ നേരിട്ട് ആരോപണം ഉന്നയിച്ചില്ലെങ്കിലും DCC അധ്യക്ഷനെതിരെ വിമർശനം കടുപ്പിക്കുന്നതിലൂടെ പ്രതിപക്ഷ നേതാവിനെ കൂടി ലക്ഷ്യം വെക്കുന്നുവെന്ന് വ്യക്തം. എന്നാൽ ആരോപണങ്ങളെല്ലാം തള്ളുകയാണ് മറുപക്ഷം.
ഈ പ്രഖ്യാപനം നടത്തുന്ന സമയം വരെ എല്ലാവരുമായി സംസാരിച്ചിരുന്നു. എല്ലാവരോടും ഈ കാര്യങ്ങൾ വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ KPCC അന്വേഷിക്കട്ടെ.
ടേം വ്യവസ്ഥ പറ്റില്ലെന്നും 5 വർഷം തന്നെ ലഭിക്കണമെന്നുമുള്ള ദീപ്തിയുടെ കടുംപിടുത്തം പ്രശ്നമായെന്നാണ് ഒരു വിഭാഗം ഐക്കാർ പറയുന്നത്. ഐ ഗ്രൂപ്പിന്റെ ഭാഗമായ ചെന്നിത്തല സതീശൻ അനുകൂലികളും എ ഗ്രൂപ്പും ഈ സാഹചര്യത്തിലാണ് ചേർന്നതെന്നാണ് ന്യായീകരണം. ഒപ്പം ലത്തീൻ വിഭാഗം ദീപ്തിയെ തുണയ്ക്കാത്തതും കാരണമായതാണ് പറയപ്പെടുന്നത്. കെ സിക്കൊപ്പം നിലയുറപ്പിക്കുന്നയാളാണ് ദീപ്തി. എന്നാൽ പാർട്ടി തീരുമാനം അന്തിമമെന്ന് വ്യക്തമാക്കി AICC general secretary KC Venugopal തന്നെ പ്രശ്നം അവസാനിപ്പിക്കണമെന്ന സന്ദേശവുമായി രംഗത്ത് വന്നു.
ദീപ്തി മരി വർഗീസിന് പ്രയാസമുണ്ടാകുന്നത് സ്വാഭാവികമാണ്. അവരത് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റു പറയാൻ പറ്റില്ല, വിഷമമുണ്ടായിരുന്നെങ്കിൽ തെറ്റു പറയാൻ പറ്റില്ല. പക്ഷേ പാർട്ടി ഒരു തീരുമാനമെടുത്തു. ഞാൻ വിചാരിക്കുന്നത് പാർട്ടിയുടെ തീരുമാനത്തെ അവർ അംഗീകരിക്കുന്നു.
പ്രശ്നത്തിന്റെ തീവ്രത വരും ദിവസങ്ങളിൽ കുറയുമെന്നാണ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. മറ്റ് സ്ഥാനമാനങ്ങൾ ഉറപ്പാക്കി ദീപ്തിയെ അനുനയിപ്പിക്കാമെന്നും അവർ കരുതുന്നു. എന്തായാലും കോർപ്പറേഷന്റെ ഭരണതലത്തിലടക്കം ഇതുണ്ടാക്കുന്ന തുടർചലനങ്ങൾ വലുതായിരിക്കും. ക്യാമറമാൻ മനോജ് മാടശ്ശേരിക്കൊപ്പം എസ് ഷാഗിൻ, Mathrubhumi News, kochi.